ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
അർജു.
ഓ.
ചോദിച്ചാലോ ജഡ്ജസിനോട്?
ചോദിക്കാം.
തായ് ചേച്ചി.
അർജുൻ.
ഓ.
നന്നായിട്ട് പാടിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you. Thank you.
Arjun ഭയങ്കര ക്ലീൻ സിംഗിങ് ആണ് ചെയ്തത്, ഓവർ എക്സാഗറേഷൻസും കൊടുക്കാണ്ട്. ആൻഡ് ചില ന്യൂവൻസസ് ഭയങ്കര എഫർട്ട്ലെസ്ലി പാടിയ പോലെ തോന്നി എനിക്ക്.
Thank you.
എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ടെമ്പോ ഒന്ന് ശ്രദ്ധിക്കാം. ചില സ്ഥലത്ത് ഇങ്ങനെ ലാഗ് ചെയ്യുന്ന പോലെയും ചില സ്ഥലത്ത് ഓടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പം അതൊന്ന് ശരിയാക്കാം. ടെമ്പോ എനിക്ക് പറ്റുമെങ്കിൽ ഒരു മെട്രോണോമോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോണിൽ തന്നെ ചില മെട്രോണോമോ ആപ്സ് കിട്ടും, ടൈം ആപ്സ്, അത് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്താൽ ബെറ്റർ ആവും. നന്നായിട്ട് പാടി, എനിക്കിഷ്ടമായി.
Thank you ma'am.
Very nice.
ഹരിച്ചേട്ടാ.
Arjun.
Oh,
Arjun.
Arjun നന്നായിട്ട് പാടി, നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
thank you sir.
നല്ല സോങ് സെലക്ഷൻ. ഈ പറഞ്ഞ പോലെ ഒരു ലെജൻഡറി സോങ് ആണ്. ദേവരാജൻ മാഷ്, വയലാർ സാർ, ദാസ് സാർ, ഇവരുടെ കോമ്പിനേഷനിലുള്ളൊരു പാട്ടാണ് അത്. മോൻ ക്ലീൻ ആയിട്ട് പാടി, നല്ല ഒട്ടും റഷ് ചെയ്യാതെ, ഒരു ടെൻഷൻ ഇല്ലാതെ, വളരെ calm and cool singing.
Thank you sir.
പിന്നെ ലാസ്റ്റ് നമ്മൾ ഈ എൻഡ് ചെയ്യുന്ന ലൈൻസൊക്കെ കുറച്ചും കൂടി സസ്റ്റെയിൻ വേണം. ജന്മം കൂടി. ചില പാട്ടുകൾ എടുക്കുമ്പോൾ അത് നമുക്ക് അതിനനുസരിച്ച് ആ ഒരു പോർഷൻ എത്തുമ്പോൾ അതിനനുസരിച്ച് ബ്രത്ത് എടുക്കുക. ഇപ്പം ലാസ്റ്റ് ലൈൻ അല്ലേ, അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ബ്രത്ത് എടുക്കുക. അതൊരു പ്രാക്ടീസാണ് നമ്മുടെ. കുറച്ച് കഴിയുമ്പോൾ മോൻ ആ ഫ്ലോയിൽ വരും. അതിപ്പോഴേ ശ്രദ്ധിക്കണം കേട്ടോ. All the best Arjun.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
അർജുൻ, എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ആ എൻഡിലെ സസ്റ്റെയിൻ, അത് പെട്ടെന്നങ്ങ് കട്ടായി.
ഓ, എന്തോ?
പക്ഷെ അത് ഇപ്പം അർജുൻ പറഞ്ഞു ശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അത് കട്ടായത്. പക്ഷെ അഗൈൻ സി, ഒരു സിംഗർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ആക്ച്വലി ഇപ്പോഴേ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു സ്കില്ലാണ് ഈ ബ്രീത്തിങ് അല്ലെങ്കിൽ ബ്രെത്ത് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. കാരണം പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ബ്രെത്ത് വേറെ വഴിക്കാണ് പോവുക. അത് ഒരു ട്രെയിനിങ്ങിലൂടെ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് ആക്ച്വലി ഈ യങ് ഏജിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലേ, ഇവർക്കൊരു ടീനേജ് ഒക്കെ ആകുമ്പോഴേക്കും ഈസിലി അത് കയ്യിൽ നിൽക്കും.
അതെ.
ഏത് സ്റ്റേജിൽ കയറി കഴിഞ്ഞാലും ഓക്കെ ബ്രെത്ത് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ് വരും. അപ്പം അത് ഇപ്പോഴേ മെല്ലെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. ഈ ഒരു ബ്രീത്തിങ്ങിൻ്റെ അപ്പോൾ അങ്ങനെ ആകുമ്പോഴും നമുക്ക് ഈ സ്റ്റേജിൽ ഈ ശ്വാസം കിട്ടാത്ത പരിപാടി ഒന്നും ഉണ്ടാവില്ല. എല്ലാ ലൈൻ പാടാനും നമുക്ക് ശ്വാസം ഉണ്ടാവും. അപ്പം അത്രേ ഉള്ളൂ മോനെ. എനിക്ക് കഴിഞ്ഞത് ഒരു പൊടിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ്. All the best.
Thank you ഷാനിക്ക. Arju, talent കഴിഞ്ഞതിലാണ് കുറച്ചുകൂടെ കൂടുതലുണ്ട്, പക്ഷെ നെക്സ്റ്റ് ടൈം നമുക്ക് ശരിയാക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഓൾ the best.